ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് പങ്കുവയ്ക്കുന്ന വീഡിയോ ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി അഥവാ മലയാളം സെക്കൻഡിലെ മാതൃഭാഷയും പരിസ്ഥിതിയും എന്ന പാഠഭാഗമാണ്. ഡോക്ടർ വത്സലൻ വാതുശ്ശേരിയുടെ ഒരു ലേഖനമാണ് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. മഴയും മലരും മരവും കിളിയുമെല്ലാം മലയാളത്തിന്റെ അഴകും കരുത്തുമാണ്. ഇവയെല്ലാം അടങ്ങുന്ന ഒരു ലോകമാണ് മാതൃഭാഷയുടേത്. ഇവയിൽ ചിലതില്ലാതാകുമ്പോഴോ? അതാണ് നമ്മൾ മാതൃഭാഷയും പരിസ്ഥിതിയും എന്ന പാഠഭാഗത്തിലൂടെ നോക്കാൻ പോകുന്നത്. നോക്കാം നമുക്ക്. മാതൃഭാഷയും മറ്റു ഭാഷകളും തമ്മിൽ പ്രവർത്തനത്തിൽ വലിയ അന്തരമുണ്ട്. മാതൃഭാഷ ഒരു ആവാസ വ്യവസ്ഥ കൂടിയാണ്. മാതൃഭാഷയിലൂടെയാണ് ഏതൊരാൾക്കും ഒരു പരിസര ജീവിതം ഉണ്ടാകുന്നത്. ഒരാളുടെ പരിസ്ഥിതി ബോധം നിലനിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും അയാളുടെ മാതൃഭാഷാ പദസമൂഹത്തിലൂടെയാണ്. തെങ്ങ് എന്ന വൃക്ഷത്തെ എടുക്കുക. തെങ്ങിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. തെങ്ങുമായി ബന്ധപ്പെട്ട് വിപുലമായൊരു പദകോശം മലയാളത്തിലുണ്ട്. തെങ്ങ്, ഓല, പട്ട, ഈർക്കിൽ, കൊതുമ്പ്, കോഞ്ഞാട്ട, വെള്ളയ്ക്ക, കരിക്ക്, ഇളനീര്, പൊങ്ങ്, കൊപ്ര, വെളിച്ചെണ്ണ, ചിരട്ട, ചകിരി, മടൽ എന്നിങ്ങനെ നീണ്ടുപോകുന്നു ആ പദസമൂഹം. കണ്ടോ, നമ്മളൊക്കെ തെങ്ങെന്ന് മാത്രം പറയൂലേ, ആ തെങ്ങിൽ തന്നെ എന്തെല്ലാം വാക്കുകളാണ് ഇരിക്കുന്നത്. തെങ്ങിന്റെ ഓരോ ഓരോ ഭാഗങ്ങളെയും ഓരോരോ വാക്കുകളല്ലേ പറയുന്നത്. ആ തെങ്ങിൽ തന്നെ എത്ര പദങ്ങളാണ് ഇവിടെ വരുന്നത്. എന്തൊക്കെയാണ്? തെങ്ങിനെ തന്നെ ഓല, പട്ട, ഈർക്കിൽ, കൊതുമ്പ്, കോഞ്ഞാട്ട, വെള്ളയ്ക്ക, കരിക്ക്, ഇളനീര്, പൊങ്ങ്, കൊപ്ര, വെളിച്ചെണ്ണ, ചിരട്ട, ചകിരി, മടൽ എന്നിങ്ങനെ നീണ്ടുപോകുന്നു ആ പദസമൂഹം. ഈ വാക്കുകൾക്ക് തുല്യമായി ഒരു പദസമൂഹം അന്യഭാഷയിൽ ഉണ്ടാകണമെന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അവ പ്രയോഗിക്കാൻ അവസരവുമില്ല. നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ ധാരാളം ഔഷധ സസ്യങ്ങളുണ്ട്. പഴമക്കാർക്ക് അവയുടെ പേരും പ്രയോഗവും പരിചയമുണ്ടായിരുന്നു. പേരും സസ്യവും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള അറിവില്ലാതാകുന്നതോടെ ആ സസ്യത്തെ തന്നെ അവഗണനയിലേക്ക് പോകുന്നു. പേരും ഔഷധ ഗുണവും അറിയാത്തത് കൊണ്ടാണ് നമ്മുടെ ചുറ്റുപാടുള്ള ഔഷധ സസ്യങ്ങളെ നാം നശിപ്പിച്ചു കളയുന്നത്. അങ്ങനെ നമ്മുടെ പദശേഖരത്തിലെ കുറവ് പരിസ്ഥിതിയെ നേരിട്ട് തന്നെ ബാധിക്കുന്നു.
നമ്മുടെ മനസ്സിൽ ആശയങ്ങൾ തെളിഞ്ഞു വരുന്നത് തന്നെ ഭാഷയിലൂടെയാണ്. പരിസ്ഥിതിയുടെ കാര്യത്തിലാവുമ്പോൾ ഏതെങ്കിലും ഭാഷയായല്ല, മാതൃഭാഷയുമായാണ് അത് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. പരിസ്ഥിതി നിലനിൽക്കുന്നത് മിക്കവാറും മാതൃഭാഷയിൽ തന്നെയാണ്. അതുകൊണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഒരു പ്രധാന മാർഗം മാതൃഭാഷയുമായുള്ള ബന്ധം ബലപ്പെടുത്തുക എന്നതാണ്. മനസ്സിലായോ? നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെയുള്ള എത്രയോ എത്രയോ ഔഷധ സസ്യങ്ങളാണ് നമ്മൾ അവഗണിച്ച് കളയുന്നത്. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് വായിക്കാൻ പറയാം. തെങ്ങിൻ്റെ നാശം ഭാഷയെ എങ്ങനെ ബാധിക്കുമെന്നാണ് പാഠഭാഗത്തിൽ പറയുന്നത്. നിങ്ങളെല്ലാവരും വായിച്ചില്ലേ എങ്ങനെയാണ് ബാധിക്കുന്നത് തെങ്ങിൻ്റെ നാശം? തെങ്ങ് എന്ന ആ ഒരു വൃക്ഷം നശിക്കുന്നതിലൂടെ അതിൽ ഒരുപാട് പദശേഖരവും അതുകൂടെ ഇല്ലാതായി പോകും. എന്തൊക്കെയാണ് തെങ്ങിലടങ്ങിയിരിക്കുന്നത്? തെങ്ങിൽ ഓല, പട്ട, ഈർക്കിൽ, കൊതുമ്പ്, കോഞ്ഞാട്ട, വെള്ളയ്ക്ക, കരിക്ക്, ഇളനീര്, പൊങ്ങ്, കൊപ്ര, വെളിച്ചെണ്ണ, ചിരട്ട, ചകിരി, മടൽ എന്നിങ്ങനെ നീണ്ടുപോകുന്ന പദസമൂഹം തെങ്ങുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ തെങ്ങ് നശിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? തെങ്ങ് നശിച്ചു കഴിഞ്ഞാൽ ഈ പദസമൂഹം തന്നെ ഇല്ലാതാകും. അതാണ് തെങ്ങിൻ്റെ നാശം ഭാഷയെ എങ്ങനെ ബാധിക്കുമെന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമാണ് തെങ്ങ് നശിച്ചു കഴിഞ്ഞാൽ ആ തെങ്ങിനോടൊപ്പം തന്നെ ഇത്രയും പദസമൂഹങ്ങളും ഇല്ലാതെയാകും. അടുത്തൊരു ചോദ്യമാണ്, പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള പ്രധാന മാർഗം എന്താണ്? അതിൻ്റെ ഉത്തരം, പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഒരു പ്രധാന മാർഗം മാതൃഭാഷയുമായുള്ള ബന്ധം ബലപ്പെടുത്തുക എന്നതാണ്. എന്താണ് പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഒരു പ്രധാന മാർഗം? മാതൃഭാഷയുമായുള്ള ബന്ധം ബലപ്പെടുത്തുക എന്നതാണ്. മനസ്സിലായില്ലേ മക്കളെ? അടുത്തത് ഇല്ലാതാകുന്ന വാക്കുകൾ. പാഠഭാഗത്ത് അടുത്തതായി കൊടുത്തിരിക്കുന്നത് ഇല്ലാതാവുന്ന വാക്കുകൾ. നോക്കാം നമുക്കത്. മാതൃഭാഷയും പരിസ്ഥിതിയും എന്ന ലേഖനം വായിച്ചല്ലോ. നിങ്ങളുടെ നാട്ടിലെ സസ്യങ്ങൾ, പക്ഷികൾ, കൃഷി, ആഹാരം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് മുമ്പ് പ്രചാരത്തിലുണ്ടായിരുന്ന വാക്കുകൾ മുതിർന്നവരോട് ചോദിച്ച് കണ്ടെത്തൂ. അവ ഇപ്പോൾ ഉപയോഗത്തിലുണ്ടോ? ഇല്ലെങ്കിൽ അതിന് കാരണങ്ങൾ എന്തെല്ലാമാകും? ഗ്രൂപ്പുകളായി തിരിഞ്ഞ് നിങ്ങളുടെ കണ്ടെത്തലുകളും ക്രമീകരിച്ച് ചുമർ പത്രിക തയ്യാറാക്കൂ. ചിത്രങ്ങൾ വരച്ചു ചേർത്തും ഉചിതമായ പേര് കൊടുത്തും നിങ്ങളുടെ പത്രിക ഭംഗിയാക്കുമല്ലോ. തയ്യാറാക്കിയ ചുമർ പത്രികകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കണേ.
നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെയുള്ള ഒരുപാട് സസ്യങ്ങൾ, അതായത് പലതരം മരങ്ങൾ, ചെടികൾ, വള്ളിച്ചെടികൾ, ഔഷധ സസ്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പഴയ പേരുകൾ, അവയുടെ ഉപയോഗങ്ങൾ, അവയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ എന്നിവയെല്ലാം നമ്മുടെ വീട്ടിലെ മുതിർന്നവരോട് ചോദിച്ച് മനസ്സിലാക്കണം. സസ്യങ്ങളെക്കുറിച്ച്, പലതരം മരങ്ങളെക്കുറിച്ചും, പണ്ടുണ്ടായിരുന്ന പല മരങ്ങളും ചെടികളും ഒന്നും ഇന്ന് നമ്മുടെ വീടുകളിലില്ലല്ലോ. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ തുളസി ചെടിയൊക്കെ ഉണ്ടായിരുന്നില്ലേ? എല്ലാവരുടെ വീട്ടിലും പറമ്പിൽ തുളസി ചെടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഈ തുളസി ചെടിയൊക്കെ ഇട്ട്, തുളസി ചെടിയുടെ ഇലയൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു അല്ലേ? അത് പഴയ ആളുകൾക്കൊക്കെ അറിയാം. അങ്ങനെയുള്ള ഔഷധ സസ്യങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ വളപ്പുകളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പലരുടെയും വീടുകളിൽ ഔഷധ സസ്യങ്ങളില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇപ്പോൾ ഉള്ള ആളുകൾക്ക് പഴയ ഔഷധ സസ്യങ്ങളെ, ആ സസ്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചോ ഒക്കെ അറിയാതെ പോയി. അതെല്ലാം മുതിർന്നവരോട് ചോദിച്ച് എന്തെല്ലാം സസ്യങ്ങളായിരുന്നു പണ്ടുണ്ടായിരുന്നത് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. പണ്ട് നമ്മുടെ വീട്ടിലെ പരിസരത്തെല്ലാം ഒരുപാട് പറമ്പുകളുണ്ടായിരുന്നു. ആ പറമ്പിൽ ഒരുപാട് ഔഷധ സസ്യങ്ങൾ നിന്നിരുന്നു. പക്ഷെ ഇപ്പോൾ വീടുകളുടെ എണ്ണം വർദ്ധിച്ചതോടുകൂടി സ്ഥലപരിമിതിയും ഉള്ള സ്ഥലം തന്നെ ടൈൽസ് വർക്കൊക്കെ ഇടുന്നത് കൊണ്ട് നമ്മുടെ മുറ്റം ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇല്ലാതാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ചെടികളും കുറയും. അപ്പോൾ ഇതെല്ലാം വീട്ടിലെ മുതിർന്നവരോട് ചോദിച്ച് മനസ്സിലാക്കണം, എന്തൊക്കെയാണ് പണ്ട് ഉണ്ടായിരുന്നത്. അതുപോലെ പക്ഷികൾ, നാടൻ പക്ഷികൾ, അവ കൂടുണ്ടാക്കുന്ന രീതി, ശബ്ദം, അവയുമായി ബന്ധപ്പെട്ട നാടൻ പാട്ടുകൾ അല്ലെങ്കിൽ കഥകൾ എന്നിവയെക്കുറിച്ചും അറിയാൻ ശ്രമിക്കണം. പണ്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തും പറമ്പിലുമൊക്കെ വലിയ വലിയ മരങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മരങ്ങളിലെല്ലാം പക്ഷികൾ, പലതരത്തിലുള്ള പക്ഷികൾ കൂടുകൂട്ടിയിരുന്നു. ഇന്ന് മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ച് കളഞ്ഞില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷികൾക്ക് കൂടുകൂട്ടാനുള്ള മരങ്ങളില്ല. പണ്ട് വന്നിരുന്ന അത്രയും പലതരത്തിലുള്ള പക്ഷികൾ ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം മുതിർന്നവരോട് ചോദിച്ച് മനസ്സിലാക്കണം. അതുപോലെ തന്നെ മറ്റൊന്നാണ് കൃഷി. പണ്ടുകാലത്തെ കൃഷി രീതികൾ, ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ, വിളകൾ, കൃഷിയുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ, കാലാവസ്ഥ പ്രവചിക്കാൻ ഉപയോഗിച്ചിരുന്ന അടയാളങ്ങൾ എന്നിവയെക്കുറിച്ച് ചോദിക്കണം. ഉദാഹരണത്തിന് ഞാറ്റുവേല എന്നതിനെക്കുറിച്ചൊക്കെ ചോദിക്കാവുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വീട്ടിലെ മുതിർന്നവരോട് ചോദിച്ച് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഭക്ഷണത്തെക്കുറിച്ച്, പഴയകാല വിഭവങ്ങൾ എന്തൊക്കെയായിരുന്നു, അവ ഉണ്ടാക്കിയിരുന്ന രീതി, ഉപയോഗിച്ചിരുന്ന ചേരുവകൾ, ഭക്ഷണവുമായി ബന്ധപ്പെട്ട പ്രത്യേക ആഘോഷങ്ങൾ അല്ലെങ്കിൽ ചടങ്ങുകൾ എന്നിവയെക്കുറിച്ചെല്ലാം മുതിർന്നവരോട് ചോദിച്ച് മനസ്സിലാക്കണം.
ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി കണ്ടെത്തിയ വിവരങ്ങളെല്ലാവരും ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അവരുടെ കണ്ടെത്തലുകൾ, എല്ലാവരുടെ കണ്ടെത്തലുകളും ക്രമീകരിച്ച് ചുമർ പത്രിക തയ്യാറാക്കണം. എന്നിട്ടത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കണമെന്നാണ് പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഭാഗം പോസ്റ്റർ. മാതൃഭാഷയുടെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന ഒരു പോസ്റ്റർ തയ്യാറാക്കൂ. മാതൃഭാഷയുടെ പ്രാധാന്യം, നമ്മുടെ ഭാഷയാണല്ലോ മാതൃഭാഷ, നമ്മൾ സംസാരിക്കുന്ന ഭാഷയാണ് നമ്മുടെ മാതൃഭാഷ. ആ മാതൃഭാഷയുടെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന ഒരു പോസ്റ്റർ തയ്യാറാക്കുക. ഞാനൊരു മാതൃക ഇവിടെ കൊടുക്കാം. അതുപോലെ കൂട്ടുകാർ ആ മാതൃകയിലുള്ള മാതൃഭാഷയുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന പോസ്റ്ററുകളും തയ്യാറാക്കുക. ഇത്രയുമാണ് പാഠഭാഗത്തുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. അടുത്തൊരു പാഠഭാഗത്ത് നമുക്ക് വീണ്ടും കാണാം. Okay, thanks.